Hello guys, welcome back to Twin Stars. ഇന്ന് രാവിലെ തന്നെ നമ്മുടെ പതിവ് പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാലെണ്ണത്തിന്റെ ബ്രഷിൽ പേസ്റ്റ് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെ ബ്രഷ് നമ്മുടെ ലവ് ലാപ്പിന്റെ പേസ്റ്റാണ് കേട്ടോ. ബ്രഷല്ല, സോറി, പേസ്റ്റ് ലവ് ലാപ്പിന്റെയാണ്. അപ്പോൾ അതേ ഒക്കത്തിനും ഭയങ്കര ഇഷ്ടമാണ് പല്ല് തേക്കാന്നുള്ളത്. പല്ല് തേക്കലല്ല, പേസ്റ്റ് തിന്നലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള പരിപാടി. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് തേക്കാൻ വേണ്ടിയിട്ട്. വെറുതെ ജസ്റ്റ് രണ്ട് വൈപ്പ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, അത്രേ ഉള്ളൂ. എന്നാലും നമ്മൾ ലാസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ബ്രഷ് ചെയ്യിച്ച് കൊടുക്കും കേട്ടോ. ഇത് ഭയങ്കര മധുരമാണ് ഈ പേസ്റ്റിന്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് വെറുതെ നക്കി തിന്നാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരുള്ള ആരെങ്കിലും ഒരാൾക്ക് ചില സമയത്ത് ഭയങ്കര ഇടച്ചിലായിരിക്കും ബ്രഷ് ചെയ്യണ സമയത്ത്, ചില സമയത്ത് ഓക്കെ ആയിരിക്കും. പിന്നെ പാറൂട്ടൻ ഒറ്റയ്ക്ക് ചെയ്തോളും, ജസ്റ്റ് നമ്മുടെ കണ്ണുണ്ടായാൽ മതി, ബാക്കി ആൾ ഒക്കെ കറക്റ്റായിട്ട് കാണിച്ചോളും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും ബ്രഷ് ചെയ്ക്കലൊക്കെ കഴിഞ്ഞു. ദേ രാവിലെ തന്നെ നമുക്കിവിടെ പുല്ല് വൃത്തിയാക്കാനുള്ള ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ റോട്ടിൽ ഫുള്ള് കുറേ പുല്ലുണ്ടായിരുന്നേ. അപ്പോൾ ആ പുല്ല് ഫുള്ള് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പന്തലിനുള്ള ആൾക്കാരും വരും കേട്ടോ. അപ്പോൾ പന്തൽ നമ്മൾ ചെറിയ പന്തലാണ് ഇടുന്നത്, അതായത് നമ്മുടെ കൂടാരം പോലത്തെ പന്തലാണ് നമ്മളിടുന്നത്. നമ്മുടെ കുഞ്ചിനാണ്, കുഞ്ചിന് ഇങ്ങനെ പന്തൽ പണിയാണ് കേട്ടോ. അപ്പോൾ ആളാണ് മൊത്തം ചെയ്തു തരാറുള്ളത്. നമ്മളിങ്ങനെ ആൾക്കാരുടെ എണ്ണം നമ്മൾ ആദ്യം കുറവാണ് ഉദ്ദേശിച്ചിരുന്നത്, പെട്ടെന്നാണ് നമ്മളത് മാറ്റി കുറച്ച് അധികമാക്കിയത് കേട്ടോ ആൾക്കാരുടെ എണ്ണം. പാറൂസേ, ഇന്നെന്താ പ്രത്യേകത?
എന്റെ പ്രത
പ്രേത എന്നത്
എന്റെ പിറന്നാള്.
This is today is your birthday അല്ലേ?
അണ്ട പറഞ്ഞിന്നല്ലല്ലോന്ന്.
അങ്ങനെയല്ല, ഇന്നല്ല പറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്ത്. പറഞ്ഞ ഡേറ്റ് ഓഫ് ബർത്ത് 5-ാം തീയതിയാ. 5 അല്ല, ഇന്ന് 3-ാം തീയതി.
ഇന്നഞ്ചാം തീയതിയാ?
നമ്മൾ മാമൻ പോണ കാരണം നമ്മൾ ഇന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണ്, ഇന്ന് സെലിബ്രേറ്റ് ചെയ്യണ്. 5-ാം തീയതി നമ്മൾ ട്യൂസ്ഡേ, വെനസ്ഡേ നമ്മൾ സ്കൂളിലേക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് 5-ാം തീയതി. ഇന്ന് നമ്മൾ വൈകുന്നേരം വേറെ ഡ്രസ്സ് ഇട്ടിട്ട് എല്ലാവരെയും വിളിച്ച് ഇന്ന് കേക്ക് കട്ടി. വെനസ്ഡേ നമ്മൾ സ്കൂളിലേക്ക് ചോക്ലേറ്റും പെൻസിലും വേറെ പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് വെനസ്ഡേ പോകും. 10-ാം തീയതി നമ്മുടെ നാള്. അന്ന് നമ്മൾ സദ്യ കഴിക്കും, അമ്പലത്തിൽ പോവും, പുതിയ ഡ്രസ്സ് ഇടും. അടിപൊളിയല്ലേ? അപ്പൊ ഇപ്പൊ നമുക്ക് ഡാൻസ് ക്ലാസ്സിൽ പോവാം. കുഞ്ഞോളേച്ചി വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടാവും. വേഗം കുളിച്ച് ഡാൻസ് ക്ലാസ്സിൽ പോവാം.
ഞാൻ കുളിച്ചതാ.
എവിടെ കുളിച്ചു? പല്ലേച്ചു, അപ്പിച്ചിട്ടു, നമുക്ക് പോവാട്ടാ. ഓക്കെ, ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ പോകാൻ റെഡി ആട്ടോ.
ഞാൻ കുളിച്ചു.
പുതിയ
അതാ
അത് നമ്മൾ വൈകിട്ട് റിസപ്ഷൻ പാർട്ടിക്കല്ലേടാ.
മുടി കെട്ടി കഴിഞ്ഞിട്ട് റബ്ബർ ബാൻഡ് കൊടുക്കട്ടാ.
ഡാൻസ് ക്ലാസ്സിൽ പോണ്ടേ?
നിങ്ങളുടെ ഇപ്പുറത്തെ.
ഈ വാല് ശരിക്കൂട്.
ഇച്ചിരി ഫ്ലോപ്പായി. അമ്മ ചെയ്ത്
നീ മക്കളെ, ഞാൻ നല്ല ഭംഗിയതാ.
എടാ
എനിക്ക് പിടിക്കാനേ പറ്റില്ല. അമ്മ ഇന്നലെ മുടങ്ങിട്ട് ഇന്ന് മുടങ്ങിയിട്ടുണ്ടോ?
എന്ത് ഭംഗിയാണ്
അയ്യേ, അമ്മ അഴുക്കിയേ.
ഇത്. മുടച്ചിലല്ലടാ, ഇത് ഇത്തിരി ലൂസായിട്ട് പണ്ട്.
അയ്യേ.
അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഹെയർ സ്റ്റൈല്. പിന്നെ പിറന്നാളൊക്കെ അല്ലേന്ന് വെച്ചിട്ട് ഞാൻ അധികം തല്ലി പിടിക്കണമെന്നൊന്നുമില്ല. പിറന്നാൾ നമുക്ക് കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ഇന്ന് ബർത്ത്ഡേ ഡേറ്റും അല്ല, ഡേറ്റിന് തൊട്ട് 2 ദിവസം മുമ്പാണ് നമ്മൾ ഫംഗ്ഷൻ വെക്കുന്നത് കേട്ടോ.
എന്തുട്ടാടോ?
സഞ്ജു പോകുന്ന കാരണം നമ്മൾ വേഗം തന്നെ ഫംഗ്ഷൻ വെക്കാമെന്ന് വിചാരിച്ചായിരുന്നു.
എന്തുട്ടാ നോക്കണേ? ആ ആ അടുത്തടുത്ത് എന്നാ വെള്ളം കുപ്പിന്നാ, വെള്ളം കുപ്പിന്നാ.
പോ പോ പോ, അയ്യോ, എല്ലാം പോ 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 പോ.
മൂത്രമൊഴിച്ചു.
അവര് കുറെ കയറാനേ പറ്റുള്ളൂ. അതങ്ങനെ തന്നെ കയറിക്കോളണ്ട. അതിനങ്ങനെ ഇങ്ങോട്ട് ചെറിയൊരു ഇത് കിട്ടിയാൽ മതി.
ഇന്നലെ JCB കയറ്റി, JCBയിൽ കയറ്റി.
ഹലോ.
ആ തട്ടിയിട്ടുണ്ടവൻ. അടുക്കളയിൽ നല്ല പണിത്തിരക്കാണ് കേട്ടോ. അടുക്കളയിൽ നമ്മൾ രാവിലെ തന്നെ വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വല്യമ്മയും അമ്മയും നമുക്ക് സഹായത്തിനുള്ള ചേച്ചി അവരൊക്കെ ഉണ്ട്. ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇഡലി ഉണ്ടാക്കി, പിന്നെ ദോശ ഉണ്ടാക്കി, സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മിക്കവാറും നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷൻ ഓഫായിരിക്കും. എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് കമൻറ്റ് ഓഫാക്കിയിടുന്നത്. ഓഫാക്കിയിടുന്നതല്ല കേട്ടോ, നമ്മുടെ കുട്ടികൾ കുറച്ചധികമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് സെക്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാക്കിയിടും. ഡയറക്റ്റ് യൂട്യൂബ് ചെയ്യുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതേ കീത്തു അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പിള്ളേരെ എടുത്തായിരുന്നു, പുറത്തായിരുന്നു ഫുള്ള്. പിന്നെ ദേ നമ്മുടെ പന്തൽ നമ്മൾ ഇവിടെ നമ്മുടെ കാർപോച്ചിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് സെപ്പറേറ്റ് നമ്മൾ ഒരു സ്റ്റേജ് കെട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് എല്ലാവർക്കും നേരെ ഇരിക്കാം, അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു 11 മണിയൊക്കെ. പക്ഷെ ഇന്നത്തെ സാമ്പാർ നല്ല അടിപൊളി സാമ്പാറായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ ഗൈസ്, അടിപൊളിയായിരുന്നു. പന്തൽ പണിക്കുള്ള ബാക്കിയുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഡെക്കറേഷൻകാരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാതും വൈകുന്നേരത്തേക്ക് എത്തുള്ളൂ. പിന്നെ വീട്ടിലാണെങ്കിലും അച്ഛനമ്മ, ലീനമ്മ അങ്ങനെ എല്ലാവരും വരാനുണ്ട്. നമ്മുടെ കസിൻസിന് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്.
കസിൻസ് മീൻസ് നമ്മുടെ അത്രയും ക്ലോസ്ഡ് ആയിട്ടുള്ള കസിൻസിനെ വിളിച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിഴക്കേന്ന് വരും, അങ്ങനെയൊക്കെയാണ്. പിന്നെ നിങ്ങളോട് പറയാറുള്ളത് പോലെ നമ്മുടെ വലിയൊരു കൂട്ടുകുടുംബമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ വല്യമ്മമാർ, കസിൻസും അമ്മായിമാരൊക്കെ വരും. അപ്പം നമുക്ക് അടുക്കളയിൽ വലിയ റോള് ചെയ്യേണ്ടി വരുന്നില്ല, ഞങ്ങൾക്ക് ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ മതിയാവും. അമ്മ ലീനമ്മ അപ്പോഴത്തേന് എത്തിയിട്ടുണ്ടായി. ലീനമ്മയും സിജിയമ്മ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാനും ഏട്ടൻ എന്നാ പറയണത്, ഞാനും പാറും ഞാനും കീത്തും ഭയങ്കരമായിട്ട് ഫ്രീ ആവും. അമ്മമാരുള്ളപ്പോൾ അവർ ഫുൾ പിള്ളേരുടെ കാര്യം നോക്കിക്കോളും. പിന്നെ ഇത് ഞങ്ങളുടെ മൂത്ത ചേട്ടത്തിയാണ്. ചേച്ചി വന്നിട്ട് ചേച്ചിയുടെ ഓരോ തിരക്കിലൊക്കെയാണ്. അപ്പോൾ അതേ അമ്മയും അച്ഛനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയോട് കൂടിയിട്ട് എല്ലാവരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിറന്നാളുകാരിയും ദേ അവിടെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ടെൻഷനാണ് പാറു എങ്ങനെയായിരിക്കും എന്നുള്ളത്. പാറുവിന് ഉറക്കത്തിൻ്റെ ഒരു ഭ്രാന്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഒന്നിനും കൂട്ടാക്കത്തില്ല. അപ്പം ഇന്നിത്തിരി നേരത്തെയും കൂടെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു. നല്ല രീതിയിൽ കാര്യങ്ങൾ പോണുണ്ട്. ഉച്ചയ്ക്കത്തെ ഭക്ഷണം സാമ്പാറും മീൻകറിയും പച്ചപ്പയർ തോരനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം ചേട്ടൻ്റെ മോനാണത്. ചേട്ടൻ്റെ മോനുണ്ട്, അച്ഛനും നമ്മുടെ കുട്ടച്ഛനും അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. ഇന്ന് നമ്മുടെ ചാന്തും സഞ്ജുവും വരാനുണ്ട്. അവർ രണ്ടുപേരും കുറച്ച് സ്ഥലങ്ങളിൽ അവർക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ പോയി കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണത്തോടെ അടുത്ത് എത്തും എന്നാണ് പറഞ്ഞത്. പിന്നെ ബാംഗ്ലൂരൊക്കെ പോയി വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ തീർക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കലേ തന്നെ അവർ രണ്ടുപേരും ദേ എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി അവരുടെ കുറേ ബാംഗ്ലൂരത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറച്ചിലൊക്കെ ഉണ്ട്. അതൊക്കെ കുറേ നോക്കാട്ടെ നമുക്ക് എന്തൊക്കെയാന്നുള്ളത്. കാശി
ഏത് വേണമെന്ന് തീരുമാനിച്ചാ?
ആ വടമന
എടാ താടാ.
എന്നിട്ട്
ഹൈലൈറ്റ്.
നോക്കിയേ. അല്ലേ നോക്ക്
എടാ മോനെ,
കാശി, ഡ്രാക്കുള.
സാധനം കണ്ടില്ലേ? അല്ലി ചാന്ദ്രനെ കണ്ടില്ലേ?
അല്ലു അല്ലു നോക്ക്.
കൊടുത്ത്. അല്ലോ അല്ലോ.
അടുത്തുണ്ടാ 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 അടുത്തുണ്ടാ.
നോക്കി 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 നോക്കി. ആ നിന്നെ കണ്ടിട്ട് പേടിക്കുന്നുണ്ട്.
ഓ,
അതപ്പഴാണോ വായ വെക്കണേ?
thank you thank you.
അത് വായ മറച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ വിടും.
ഇങ്ങനെ മോൾ ഭാഗം അമുക്കിയിട്ട് വിട്ടാ മതി.
അപ്പഴ പോളൂല്ലേ?
ആ
അല്ലാണ്ട് സാധനം.
എന്ത് സഞ്ജുതൊക്കെ
അനിയനോട് ഏത് സൈഡിൽ പറയുന്നു?
പല്ലടച്ചില്ല. ക്യാപ്പ് ഇടണമെങ്കിൽ 5 ദിവസം കിട്ടും പിടിക്കും.
നന്നായുള്ളൂ. നീ തൂറാമുട്ട് പറ മനുഷ്യൻ.
ഞാൻ പള കൊടുത്തിട്ട് കൊടുത്ത
ഞാൻ പശ ഒട്ടിച്ചാലും അവർ നടപ്പിക്കാൻ പോണുണ്ട്.
സഞ്ജു, ഇത് ബാംഗ്ലൂരിന്റെ പാക്കാണോ?
അല്ല, ഇത് ഞങ്ങളുടെ ഡ്രസ്.
ആ, ഇത് ഞങ്ങൾക്ക് മാറാനുള്ള ഷഡ്ഡിയും പാന്റും.
ഇത് അല്ല.
നീ എന്നിട്ട് എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന സഞ്ജു?
പട്ടിയ.
ആ.
നീ എന്തിട്ടാണ് എനിക്ക് ഓ my God, ബാംഗ്ലൂരിൽ എങ്ങനെ ഒരു ബണ്ണ്,
അഞ്ചു ഇത് തലയിലിടാ.
ഇതിലെനിക്ക് കൊള്ളൂല. അപ്പൊ അത് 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 ചേച്ചിക്ക് കൊടുത്തു, ചേച്ചിക്ക് കൊടുത്തു.
ഒരു ബണ്ണ് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഇത്
അത് എനിക്ക് കൊള്ളൂല, ചേച്ചിക്ക് കൊടുത്തു.
Crab, thank you
ഇത് കീത്തുമ്മക്ക്.
so much.
ഓ, ഇല്ലതെടാ.
ആ,
ഇഷ്ടപ്പെട്ടില്ല എനിക്ക്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇത്
പൊട്ടായിരിക്കും.
ബെറ്റർ.
ഇത് പാറുവിന്.
അത് അത് അത്
ആ, നൈസ് നൈസ്.
പാറുവിന്.
പാറുവിന്
ഇത് അഞ്ചുന്.
അവൾ കൊടുത്തു, അവൾ കൊടുത്തു, അവൾ കൊടുത്തു,
വേണ്ടടാ, എനിക്ക്
കൊടുത്തു, കൊടുത്തു.
ഇത്ര വാങ്ങിയുള്ളൂ മോളെ.
അപ്പൊ നല്ല ഭംഗിയുണ്ട്. ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയായിരുന്നു, കമ്മല് വാങ്ങിച്ചില്ലല്ലോ.
ആ, ദേ, ദേ.
ഞാൻ ഈ കമ്മല് കാണിക്കേ. ആ കമ്മലുണ്ടപ്പോ എന്ത് പറഞ്ഞ?
അല്ലേ? ഈ കമ്മല് കണ്ടപ്പോ ഞാൻ പറഞ്ഞ ഇതേ.
ഈ ബാഗ് ആർക്കാ?
ഇത് പ്രത്യേകം എടുത്ത് പറയണം, ചേച്ചിക്ക് കൊണ്ടുവന്നതല്ല, എനിക്ക് വേണ്ടി തന്നെ വാങ്ങിച്ചിട്ടുള്ളതാണ്.
നിനക്കാ?
ആ,
ഇല്ല ഇല്ല, ഈ സാധനം ഇങ്ങനെ ഞാൻ കിടക്കണ, ഇതുമ്പോ കൊറേ നേരമായി കിടന്ന് പിടിക്കണ്.
നല്ല ഭംഗിയുണ്ട് കമ്മലും.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ചേച്ചിക്കാണോടാ അതിങ്ങനെ ചോദിച്ചപ്പോ പറഞ്ഞു, ഏയ് ഇത് കീത്ത് ചേച്ചിക്ക് ഭംഗി ഉണ്ടാവുള്ളൂ, ഇത് കീത്തിന് ഞാൻ പറഞ്ഞെടുത്ത് വാങ്ങി. ചേച്ചി.
ചേച്ചി, അതവള് പറഞ്ഞതാ.
അത് ഞാൻ ഇട്ടതാ.
ബാക്കി സെക്ഷൻ എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. ലാസ്റ്റായിട്ടാണ് ഞങ്ങളും ഇരുന്നത്, ഞാനും കീത്തൊക്കെ ഇരുന്നത്. നമ്മൾ വീട്ടിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിൽ നിന്ന് എന്തായാലും ഉണ്ടാവും. പിന്നെ സഞ്ജുവിന് ഒരാളുടെ കാര്യം ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഫങ്ഷൻ, അവന് ശരിക്കും കൂടാൻ വേണ്ടിയിട്ടാണ് ഫങ്ഷൻ നമ്മൾ 3-ാം തീയതിക്കാക്കി വെച്ചത് തന്നെ കേട്ടോ. ഡേറ്റ് ഓഫ് ബർത്തിനാണ് അല്ലെങ്കിൽ നമ്മൾ വെക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പാറുവിന് ഇപ്രാവശ്യം മൂന്ന് ദിവസം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റി. ഒന്ന് നമ്മുടെ വീട്ടിലെല്ലാവരും കൂടെ വലിയ ഗ്രാൻഡായിട്ട് ഫങ്ഷൻ ചെയ്യാൻ പറ്റി. രണ്ട്, സ്കൂളിലേക്ക് യൂണിഫോം ഇല്ലാണ്ട് കളർ ഡ്രസ്സും ചോക്ലേറ്റ്സൊക്കെ കൊണ്ട് ബർത്ത്ഡേ ഗേളായിട്ട് പോകാൻ പറ്റി. മൂന്നാമത്തെ ദിവസം പിറന്നാളെന്ന് ജന്മദിനത്തിൻ്റെ അന്ന് സദ്യ കൂട്ടി ഫ്രണ്ട്സൊക്കെ ആയിരുന്നു സദ്യ കഴിക്കാൻ പറ്റി. അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ദേ എല്ലാം കഴിഞ്ഞ് ഓരോ കുശുമ്പും കുന്നായ്മയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ഞങ്ങൾക്ക് കുറേ നേരം വേണം കഴിക്കാൻ, കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിരിക്കുക.
ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മള് യാത്ര പോകുമ്പോഴല്ലടാ ഇതേപോലെ ഫങ്ഷൻസ് വരുമ്പോൾ നമുക്ക് ഒന്നാമത് ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ ടെൻഷൻ ആയിട്ട് നമുക്ക് എടുത്തില്ലല്ലോ, നമുക്ക് ഇത് എടുക്കണ്ടേ. ഞാൻ ആലോചിക്കുക, ചോറ് കൊടുക്കണം. അന്ന് ഭയങ്കര ഒരു മനുഷ്യൻ ഭയങ്കരമായിട്ട് റിലാക്സ് ആയിട്ടിരിക്കണം. ക്യാമറ ഇല്ലേ?
നമ്മുടെ ബർത്ത്ഡേ ഫങ്ഷന് ഒക്കെ എല്ലാത്തിനും ഭയങ്കര ആക്റ്റീവായി നിൽക്കുന്ന മൂന്നാൾക്കാർ നമുക്കിവിടെ മിസ്സിങ് ആണ് കേട്ടോ. അവർ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ആരൊക്കെയായിരിക്കും എന്നുള്ളത്. മുത്തേ ഹായ് പറ, മുത്തേ മുത്ത് ഹായ് പറ,
ഹലോ മുത്തേ, ഹായ്.
കുഞ്ഞാ ഹായ് പറ,
ഹലോ.
ചേച്ചി പറ.
മുത്ത, ഇൻസ്റ്റാഗ്രാം ID പറഞ്ഞു കൊടുക്ക്. മുത്ത, ഇൻസ്റ്റാഗ്രാം ID പറഞ്ഞു കൊടുക്ക്.
നന്ദി നന്ദി.
ദേ കസേര നിക്കട്ടോ.
അവര് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ കസേര നിക്ക. അതിനുണ്ടോ വീഡിയോ?
നീ ആന്ന് അതാണ് ഒരെണ്ണം പോലും ഇല്ല.
പിടിക്ക്. ആടാ.
നീ പക്ഷെ നമ്മുടെ ചേച്ചിയും രണ്ട് മക്കളുമാണ് കേട്ടോ. അപ്പോൾ ഇവരെന്തായാലും എല്ലാ ഫംഗ്ഷനും, നമ്മുടെ വീട്ടിലത്തെ ഒരു ഫംഗ്ഷന് പോലും ഇവർ മാറി നിന്നിട്ടില്ല. അതേപോലെ തന്നെ രണ്ട് മക്കളാണെങ്കിലും അതിൽ രണ്ട് പേരിൽ ഒരാളെങ്കിലും ഇവിടെ ഫുൾ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ഉണ്ടാവുമായിരുന്നു. പക്ഷെ ഇന്ന് മൂന്ന് പേർക്കും വരാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അവരുടെ ഒരു കുറവ് പറയാണ്ടിരിക്കാൻ പറ്റില്ല, നല്ല രീതിയിലൊരു കുറവ് തന്നെയാണ് കേട്ടോ. അപ്പം ബാക്കിയുള്ള എല്ലാവരും കൂടത്തെ കവറും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടിയിലൊക്കെയാണ്. സ്റ്റേജ് ഡെക്കറേഷൻകാർ വൈകിട്ടാണ് എത്തുക. പിന്നെ ബാക്കിയുള്ള പെണ്ണുങ്ങളൊക്കെ ദേ വീടിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പം സഞ്ജുവും ചാന്തും ഇവിടേക്ക് വന്നിട്ട് പിന്നെ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അവരുടെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു കേട്ടോ. പോയിട്ട് വന്നപ്പോൾ കുറേ സാധനങ്ങൾ, അതായത് ഒരു ഫ്രൂട്ട് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അത് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ പറയണം കേട്ടോ.
സ്പെഷ്യലി പറയണം.
കുഞ്ഞുമാമൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എള്ളിട്ട പഴം എതെങ്ങനെയാണ് കഴിക്കുക?
തൊലി ഒലിച്ചിട്ട്.
കുട്ടി നാരങ്ങ, കുട്ടി നാരങ്ങ.
നാരങ്ങ
തന്നെ.
സഞ്ജയ് സഞ്ജയ്
സഞ്ജയ്
വീഡിയോനെ മുന്നിൽ
എങ്ങനെയാ എനിക്ക് മനസ്സിലായില്ല എന്ത് ഫ്രൂട്ടാണ്.
ഞങ്ങളെ
ഇത് മറ്റേ ഇവിടെ ഉണ്ടാവണത് കൊടൈക്കനാലിലൊക്കെ പോകുമ്പോ.
നമ്മുടെ ക്ലാസ്സിന്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുമ്പോ കണ്ടിട്ടില്ലേ മഞ്ഞ പഴുത്ത പഴം?
ഓ, അളവിട്ടല്ലേ ഒരു ചെറിയ പാത്രം കൊണ്ടുവന്ന.
ഞാൻ ബിസിയാ.
ഓ, ഇത് പുളി.
കൊടപ്പുളില്ലേ, കൊടപ്പുളി.
കൊടപ്പുള്ളിയുടെ വേറൊരു പഴല്ലേ?
അതന്നെ കൊടപ്പുള്ളിയുടെ ടേസ്റ്റ്. എടാ, ഇത് നമ്മളെ മേടിക്കണ ഇത് അതല്ല, ഇത് വേറെ സാധനമാണ്. ഇഞ്ഞിരാ വരട്ടെ.
നീ വേണ്ടടാ വേണ്ടടാ, തൊടോ
1 2 3 start. 1 2 3 start. Vishu stand.
ഇത് ചപ്പിക്കോ.
എന്താണ്?
ഇനിയുണ്ട്, ഞാൻ കുറച്ച് പൊട്ടിച്ചു പോന്നതാ.
Anu I no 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 phone phone phone. No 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 no
പേര് പറഞ്ഞായിരുന്നു, മറന്നു.
no. അവിടെ നോട്ടെ.
കുറച്ച് നാളായി കൃഷിയൊക്കെ ഒരു ഇതാവും.
എടക്കാ നീ ബാക്കി കേറിക്കോ.
ഇപ്രാവശ്യം നമ്മുടെ കുഞ്ഞാവയും മുത്തൊക്കെ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ് നികത്താനായിട്ട് സഞ്ചപ്പനും അച്ചും കിച്ചും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവരിതേ ബലൂൺ ചെയ്യേണ്ട സെറ്റപ്പിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഡെക്കറേഷൻ ആൾക്കാർ വരുന്നുണ്ട്, പക്ഷേ എന്നിരുന്നാലും ബലൂൺസ് നമ്മൾ മേടിച്ചിട്ട് വെറുതെ ഇങ്ങനെയൊക്കെ താഴ്ത്തിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ബലൂൺ മേടിച്ചപ്പോൾ നമ്മളിങ്ങനെ റിങ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. പാറുവിൻ്റെ ഫസ്റ്റ് പിറന്നാളും സെക്കൻഡ് പിറന്നാളിനൊക്കെ നമ്മൾ അങ്ങനെയാണ് മുത്തും കുഞ്ഞാവയും ഏട്ടന്മാരെല്ലാവരും കൂടി ഇരുന്ന് രാത്രി ഫുൾ ഇങ്ങനെ ഒരു റിങ് സെറ്റാക്കി അതിൽ ബലൂണൊക്കെ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ തന്നെ നമ്മൾ പന്തലിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ചായയും കാര്യങ്ങളൊക്കെ കൊണ്ട് വന്നിരിക്കുകയാണ്. ഒരു 3:30 ആയപ്പോൾ തന്നെ ഡെക്കറേഷൻ്റെ ആൾക്കാരെത്തി. അപ്പോൾ അവരോട് നമ്മളൊരു വലിയൊരു ഫ്ലെക്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാറുട്ടിയുടെ ബർത്ത്ഡേയുടെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് പാറുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള പിക്കാണിത്. എനിക്ക് നല്ല രസമുള്ളൊരു പിക്കായിട്ട് തോന്നുന്ന, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോട്ടോയിലൊക്കെ പാറുട്ടനെ ശരിക്കും ഒരു വലിയ കൊച്ചിനെ പോലെ തോന്നിക്കും, ഇച്ചിരി മെച്യൂർഡായുള്ളൊരു കൊച്ചിനെ പോലെയൊക്കെ ഈ ഒരു പിക്കിലൊക്കെ തോന്നിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ഡെക്കറേഷനും സെറ്റ് ചെയ്ത് തരുന്നത് ഇവരാണ്. നമ്മൾ വേറൊരു ടീമിനെ നമ്മൾ ഇതുവരെ വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിളിക്കാൻ ട്രൈ ചെയ്തിട്ടില്ല. ഇവർ തന്നെയാണ് എല്ലാ പ്രാവശ്യവും ചെയ്ത് തരാറുള്ളത്. അപ്പോൾ അവരെ കൊണ്ട് ഇത്തിരി സിമ്പിളായിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യിച്ചത്. ഞാനീ പറഞ്ഞല്ലോ, ആദ്യം നമ്മൾ വിചാരിച്ചത് ഇച്ചിരി കുറച്ച് ആൾക്കാരെയാണ് വിചാരിച്ചത്, പിന്നെ അത് ഇച്ചിരി കൂടുതൽ ആൾക്കാരേക്ക് എത്തിക്കേണ്ടി വന്നു കേട്ടോ.
കണ്ടവിടെ ഇയാളെ ഫോട്ടോ ഒക്കെ.
കണ്ടിട്ടാ കണ്ടു.
എന്താ പരിപാടി ഇന്ന്? എന്തിനാ ഇവിടെ സ്റ്റേജൊക്കെ കിട്ടുന്നത്?
എന്താ പറഞ്ഞാളിനി? എന്താ പറഞ്ഞാളിന്ന് രാത്രി
വൈകിട്ട് എന്താ പരിപാടി? പറ പറ കേക്കട്ടെ.
കേക്ക് കൊടുക്കട്ടെ,
പിന്നെ
ഗിഫ്റ്റ് തരും,
ആര് ആര് ചേച്ചി ഗിഫ്റ്റ് തരാൻ പോണില്ല.
ഗിഫ്റ്റ് തരും.
ചേച്ചി ഗിഫ്റ്റ് ഒന്നും തരില്ല. ചേച്ചിനോടൊന്നും മേടിക്കണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തിനാ ഗിഫ്റ്റ് തരുന്ന ചേച്ചി? പിന്നെ കൊറേ പേര് വരുമല്ലോ പാറിനെ കാണാൻ. പാറിന്റെ നല്ല ഭംഗിയുണ്ട് പാറിന്റെ ഫോട്ടോ കാണാനായിട്ട്. എന്നിട്ട് അതിൽ എഴുതിയിരിക്കണെന്നറിയോ? പാറിന് എത്രാമത്തെ പിറന്നാളാ പാറു?
അഞ്ചാമത്തെ.
നല്ല കുട്ടിയായിട്ട് ഗുഡ് ഗേൾ ആയിട്ടൊക്കെ ഡ്രസ്സ് ഇടാനൊക്കെ നിക്കണം കേട്ടാ. ആ
പക്ഷെ ഒരു കാര്യം,
എന്തേ?
അതിന്റെ സൈഡ് അങ്ങനെ മുറിച്ചാ വേണം, ചൊറിയണ ഭാഗം.
ചൊറിയണ ഭാഗമൊന്നുമില്ല, ഡ്രസ്സുമോ ചൊറിയണ ഭാഗമേ ഇല്ല.
ഇതിന്റെ ഭാഗമേ ഉണ്ട്.
ഇല്ലടി.
ഉണ്ടടി.
ഏ ഏ നമ്മളിപ്പോൾ പന്തലിൻ്റെ സൈഡിൽ ഒരു ഷീറ്റ് വലിച്ച് കെട്ടേണ്ട ഒരു അവസ്ഥ വന്നിട്ടോ. കാരണം ഇത്രയും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ നമ്മളുടെ ഇരിക്കാനുള്ളൊരു സ്ഥലമൊക്കെ. പക്ഷെ നല്ല രീതിയിൽ മഴക്കാർ വന്നു. അപ്പോൾ നമ്മുടെ പ്രോഗ്രാം വെക്കുന്നതിന് 2 ദിവസം മുമ്പ് നല്ല രീതിയിൽ രാത്രി മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അത്രയും ദിവസങ്ങളില്ലാത്ത മഴകളായിരുന്നു അന്നത്തെ 2-3 ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഷുവറായിരുന്നു എന്തായാലും രാത്രി മഴ പെയ്യുന്നു. കാരണം നല്ല ഇടിയുണ്ടായിരുന്നു. അപ്പത്തിനും ഫുഡ് എത്തിയിട്ടോ. ഫുഡൊക്കെ നമ്മൾ നമ്മുടെ സൈഡ് വരാന്തയിലാണ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഫുഡ് എത്തി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു മഴ പെയ്യുകയാണെങ്കിൽ ഇപ്പോൾ നല്ലോണം ഒന്ന് അലച്ച് ഒലച്ച് പെയ്ത് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും നല്ല രീതിയിൽ പുറത്തേക്ക് മഴ പെയ്തട്ടോ. ഇതാണ് നമ്മൾ പാറുവിനിടുന്ന ഡ്രസ്സ്. പിന്നെ കുറേ പേര് നമ്മളോട് വന്നവരെന്നെ ചോദിച്ചു അവൾക്ക് പുതിയ ഡ്രസ്സ് എടുക്കായിരുന്നില്ലേന്ന്. ഒന്നാമത്തെ ഒരു കാര്യം ഗൈസ്, നമ്മൾ ഒന്ന് ഞങ്ങൾ എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് അത്രയും ഭംഗിയുള്ള ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളായിട്ടൊന്നും കിട്ടിയില്ല. നല്ലൊരു ഫങ്ഷൻ അവളെ ചെയ്യാനുള്ള ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് സഞ്ജുവിൻ്റെ കല്യാണത്തിൻ്റെ റിസപ്ഷൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ ഇത് തന്നെ എന്തായാലും നമ്മൾ ഇടിക്കാന്നാണ് വിചാരിച്ചത്.
ഇപ്പൊ സമയം 5 മണിയായിട്ടുണ്ട് കേട്ടോ. നല്ലോണം മഴക്കാരുണ്ട്, ഇരുട്ട് കുത്തി ഇപ്പൊ പെയ്യ് ഇപ്പൊ പെയ്യ് ഇപ്പൊ പെയ്യെന്ന് പറഞ്ഞ നിൽക്കാണ്. എന്തായാലും മഴ ഉറപ്പാണ്, കാരണം ഇടികുടുക്കം മഴയ്ക്കുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ഷീറ്റൊക്കെ വലിച്ചൊന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ 7 മണിക്കാണ് നമ്മുടെ പരിപാടി വന്നിട്ടുള്ളത്. പാറൂസിനെ ആദ്യം റെഡിയാക്കാന്ന് വിചാരിച്ചു. നമ്മൾക്ക് നമ്മുടെ ഫ്രണ്ട് വരുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, നമ്മൾ ഫേസ് മേക്കപ്പിനൊന്നുമല്ല, ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് തരണം. പിന്നെ അവൾ ഓൾറെഡി നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, പിറന്നാൾ ഓൾറെഡി ക്ഷണിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് നമ്മൾ പറഞ്ഞ കുട്ടി. നമ്മളെ കുട്ടി വന്നിട്ടുണ്ട്. അപ്പൊ കുട്ടി നമുക്ക് തുടങ്ങല്ലേ കുട്ടി നമ്മുടെ പരിപാടി. Yes, okay.
ഇപ്പോൾ നമ്മൾ പാറുവിനെ മേക്കപ്പ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണോ ഇവളെ കൊണ്ടുവന്നത്? അങ്ങനൊന്നുമില്ല. ഇവളെ നമ്മൾ ബർത്ത്ഡേ സെലിബ്രേഷന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പ്ലസ് പാറുവിൻ്റെ ഹെയർ സ്റ്റൈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കേളി ഹെയർ ആണ്. എപ്പോഴും നോർമൽ ഒരു ലുക്കാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ പാറു നമ്മുടെ സഞ്ജപ്പൻ്റെ റിസപ്ഷൻ ആണെങ്കിൽ കൂടെ നമുക്ക് ഞാൻ വിചാരിച്ചിരുന്നൊരു സ്റ്റൈൽ ഇപ്പം ചെയ്യുന്നൊരു സ്റ്റൈലാണ്. പക്ഷെ പാറു ഭയങ്കര അലമ്പായിരുന്നു. അവൾ തലേ ദിവസത്തെ ഉറക്ക ക്ഷീണവും വയ്യായും ഫുള്ള് പിറ്റേ ദിവസം അവൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ ആണെങ്കിലും റിസപ്ഷൻ ആയാലും നല്ല രീതിയിൽ കോഞ്ഞാട്ട ലുക്കിലാണ് പാറു നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ നല്ല ഒരു ഹെയർ സ്റ്റൈലും നല്ല രസത്തിൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മുടി ഫുള്ള് സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ തന്നെ പാറുവിൻ്റെ ഫുൾ ലുക്ക് മാറും. അതായത് വേറൊരു കുട്ടിയും പാറുവിൻ്റെ കേളി, അതായത് ഫസ്റ്റ് ആദ്യം ഇങ്ങനെ വന്നിട്ട് പിന്നെ ആദ്യം ഇച്ചിരി വേവിയായി കിടന്നിട്ട് പിന്നെ അടിയിൽ നല്ല ചുരുളൻ മുടി അങ്ങനെയാണ്. അപ്പം നമ്മൾ ഫുള്ള് സ്ട്രൈറ്റ് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര മുറ്റും തോന്നിക്കും. അതേപോലെ തന്നെ എന്താ പറയുക, പൊന്തി ഇതൊക്കെ വേറൊരു ഹെയർ സ്റ്റൈലാവും കേട്ടോ. മാലകൾ കുറേ നമ്മൾ ഇട്ട് നോക്കി. ലാസ്റ്റ് ഇതേ നമ്മുടെ ഉണ്ണിവാവുകളെ പിരികനൊക്കെ എഴുതിക്കുന്ന പോലെ അവളെ മടിയിൽ കെടുത്തിയിട്ട് കണ്ണും പിരികനും പൊട്ടൊക്കെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ സോന. അറിയുന്ന ആൾക്കാരായതുകൊണ്ട് പാറു പെട്ടെന്ന് സെറ്റാവും. പിന്നെ പാറു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ അറിവ് തൊട്ട് അറിവ് വരുന്നൊരു പ്രായം തൊട്ട് തന്നെ അവൾ ഈ മേക്കപ്പ് ചെയ്യുന്നതും ബ്യൂട്ടീഷ്യൻസ് വരുന്നതും മേക്കപ്പ് ആർട്ടിസ്റ്റ് വരുന്നതും ഒക്കെ കാണുന്ന ആളാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതായത് അവൾക്കറിയാം മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, കാണാൻ ഇരുന്ന് കൊടുക്കാൻ, നമ്മളെടുത്തല്ല അവരെടുത്തൊക്കെ ഇരുന്ന് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് വലിയ <laughs> കുഴപ്പമില്ല. അപ്പം അവളെ വേഗം നമ്മൾ സെറ്റ് ചെയ്ത് വിട്ടു. അതിനുശേഷം ദേ ഞാനിരുന്നു കേട്ടോ. നമ്മുടെ ഫേസിലൊന്നും ചെയ്യുന്നില്ല. നമ്മൾ പ്രത്യേകം നമ്മളിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഓവർ മേക്കപ്പ് ഒന്നും വേണ്ട, ചെറിയൊരു സാരി മാത്രമാണ് കൊടുക്കണത്. മുടി ജസ്റ്റ് ഒന്ന് സ്ട്രൈറ്റ് ചെയ്തിട്ടാൽ മതി, ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒന്ന് ലൂസ് ഹെയർ നല്ല വൃത്തിയിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു കൽപ്പകയിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു സാരിയായിരുന്നു. വെറും 320 രൂപയുള്ളൂ ഗൈസ്. 320 രൂപയുടെ ഒരു സാരിയാണിത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ഷോപ്പിലും അവൈലബിൾ ആണ്. പിന്നെ അതിനൊരു ബ്ലൗസ് എടുത്തു. ആ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ കൊച്ച് ഏകദേശം സെറ്റാക്കി. ഫേസിലൊന്നും ചെയ്തില്ല കേട്ടോ. ഞങ്ങൾക്ക് അതിന് മേക്കപ്പ് ഒന്നും ഇവളല്ല ചെയ്തത്. ഞങ്ങൾക്ക് മുടി ഒന്ന് ക്രിമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടീനെ വിളിച്ചെന്ന് മാത്രം. പ്ലസ് ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഇവള് സമ്മതിക്കുന്നില്ല ഗൈസ്. സമയമില്ല, ഭയങ്കര തിരക്കുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ അത് ആളെന്തായാലും ഇറങ്ങിയിരിക്കുകയാണ്. അടിയിലിപ്പോൾ ഓൾറെഡി കുറേ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, നമ്മുടെ പാറൂസിൻ്റെ ലുക്ക് എന്ന് പറയണത് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ വീഡിയോ നാളെ തന്നെ വരുന്നതായിരിക്കും. നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്ത് വാരിയായിരുന്നു എല്ലാവരും കൂടെ, എല്ലാ കസിൻസും കൂടെ. അപ്പോൾ നമ്മുടെ ഫുൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്, ഫംഗ്ഷൻ്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യണം. എല്ലാവരും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നാളെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ.